Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിൻ്റെ സന്നിധി നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 44-ാം വാക്യം. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, അവന്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. നോക്കൂ പ്രിയ മക്കളെ, ഹല്ലേലൂയ, അതിശ്രദ്ധയോടെയുള്ള പ്രാർത്ഥനയിൽ ഹല്ലേലൂയ അവന്റെ വിയർപ്പ് നിലത്തു വീണ് ഹല്ലേലൂയ വലിയ ചോരത്തുള്ളി പോലെ ആയിത്തീർന്നു. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധയോടെ പ്രാണവേദനയോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിയർപ്പ് നിലത്തു വീഴുന്നു, അതും വലിയ ചോരത്തുള്ളി പോലെയായി. 42, 43 വാക്യങ്ങൾ നാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് ഹല്ലേലൂയ ഇത്രമാത്രം അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുവാൻ കാരണമെന്ന്. 42-ാം വാക്യം വായിക്കുന്നു, പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്നു നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പറഞ്ഞു. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ, അതിശ്രദ്ധയോടെ ഭാരത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ നോക്കൂ, ശക്തി ഇല്ലാതെയാകുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷനാകും. ഹല്ലേലൂയ. ബലഹീനതകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ സ്വർഗീയ ദൂതൻ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. ഇവിടെ നോക്കൂ, ഹല്ലേലൂയ, കർത്താവ് അതിവേദനയോടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ഹല്ലേലൂയ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷനായിട്ട് പറയ, ഹല്ലേലൂയ. നോക്കൂ, പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് 46-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പിൻ. പ്രീതി മക്കളെ, ഈ ദിവസങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. പ്രാർത്ഥന വിവിധ തലത്തിലുണ്ട്. ഹല്ലേലൂയ. നാം ഹല്ലേലൂയ വേദപുസ്തകങ്ങൾ നോക്കുമ്പോൾ പലതരത്തിലുള്ള പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഹല്ലേലൂയ നാം ഭാരത്തോടിരുന്ന പ്രാർത്ഥനയിൽ ഹല്ലേലൂയ മുഴുകും, അതായത് മുന്നോട്ട് പോകുമ്പോൾ സ്വർഗീയ ദൂതന്മാർ അവിടെ കടന്നു വരുന്നതായിട്ട് കാണാം. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ ഹല്ലേലൂയ അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. 1-ാം അധ്യായം 13-ാം വാക്യത്തിൽ നോക്കൂ, അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോട് കൂടെയായിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. ഹല്ലേലൂയ.
എവിടെ നമ്മളായിരിക്കുന്നു, നമ്മൾ അതായത് ഏകാന്തതയിലെ, ഭാരത്തോടെ, പ്രയാസത്തോടെ, കാട്ടിലെ, ഹല്ലേലൂയ, നാം എവിടെയായിരുന്നാലും സ്വർഗീയ ദൂതന്മാർ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. പ്രിയ മക്കളെ, പ്രാർത്ഥന ഹല്ലേലൂയ അതിശ്രദ്ധയോടെ ആയിരിക്കണം. ഹല്ലേലൂയ. വിവിധ തലത്തിലുള്ള പ്രാർത്ഥനകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നാം വേദപുസ്തകത്തിലോട്ട് ഹല്ലേലൂയ നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിക്കാൻ പ്രിയ മക്കളെ. 12-ാം അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 12-ാം അധ്യായം 5-ാം വാക്യത്തിൽ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോടെ പ്രാർത്ഥന കഴിച്ചു പോന്നു. ഹല്ലേലൂയ. ശ്രദ്ധയോടെയുള്ള പ്രാർത്ഥനയിൽ വിടുതലുണ്ട്. അത് സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. അത് നമുക്കറിയാം. 12-ാം വാക്യം 1-ാം വാക്യം 1-ാമത്തെ വാക്യം 12-ാം അധ്യായം 1-ാം വാക്യം മുതൽ നോക്കുമ്പോൾ എന്താണ് കാരണം, എന്തുകൊണ്ടാണ് സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചതെന്നൊക്കെ ഹല്ലേലൂയ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലായ രാത്രിയിൽ പത്രോസ് 2 ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി 2 പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗൃഹം കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. ഹല്ലേലൂയ. നാം കാരാഗൃഹത്തിലാവട്ടെ, ഹല്ലേലൂയ, കാട്ടിലാകട്ടെ, മരുഭൂമിയിലാകട്ടെ, എവിടെയായിരുന്നാലും സ്വർഗീയ ദൂതന്മാർ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. എന്താ? ശ്രദ്ധയോടുള്ള പ്രാർത്ഥന ഉണ്ടെങ്കിൽ അവിടെ ദൈവിക വിടുതൽ ഹല്ലേലൂയ ദൈവമക്കൾക്ക് അനുഭവിപ്പാൻ ഇടയായി തീരും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. യേശുപ്പച്ചന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലേക്ക് നോക്കുമ്പോൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാം. ഹല്ലേലൂയ. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. ഹല്ലേലൂയ. ആ ഒന്നിച്ചു കൂടിയിരുന്ന ഹല്ലേലൂയ ആ പ്രാർത്ഥനയിൽ ആത്മാവിലുള്ള പ്രാർത്ഥന വെളിപ്പെടുവാൻ ഇടയായിത്തീരും. ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ഹല്ലേലൂയ ഒന്നിച്ചു കൂടുമ്പോൾ എവിടെ ഐക്യത ഉണ്ടാകുന്നു അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് കാണുവാൻ സാധിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. 4-ാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 32 33 വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. വിശ്വസിച്ചവരുടെ കൂട്ടം ഏകഹൃദയവും ഏക മനസ്സുള്ളവരായിരുന്നു. തനിക്കുള്ളതൊന്നും സ്വന്തമെന്ന് ആരും പറഞ്ഞില്ല, സകലവും അവർക്ക് പൊതുവായിരുന്നു. ഹല്ലേലൂയ. വിശ്വസിച്ചവരുടെ കൂട്ടമാണ് ഏകഹൃദയവും ഏക മനസ്സുമുള്ളതായി തീർന്നത്. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. അപ്പോസ്തലന്മാരെ നോക്കൂ, മഹാശക്തിയോടെ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് വേണ്ടി ഹല്ലേലൂയ നോക്കൂ, സാക്ഷ്യം പറഞ്ഞു വരിക. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു എന്ന് നമുക്ക് വായിക്കാം കഴിയുന്നുണ്ട്. ഇവർ ഏകഹൃദയവും ഏക മനസ്സുമായി ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവിന്റെ സ്വാധീനം വെളിപ്പെടുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ ആത്മീയ കൃപ പ്രാപിപ്പാൻ ഇടയായി തീരും. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിക്കണം. പ്രാർത്ഥിക്കുന്നതിന് ഹല്ലേലൂയ വെറുതെ അങ്ങ് പ്രാർത്ഥിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ വിശ്വാസത്തോടെ കൂടെ പ്രാർത്ഥിക്കണം. യാക്കോബ് എഴുതിയ ലേഖനം 5-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ വിശ്വാസത്തോട് കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. ഹല്ലേലൂയ. നാം ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വാസം വേണം, ആ രോഗിക്ക് സൗഖ്യം കിട്ടുമെന്ന്. ഹല്ലേലൂയ. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ ഹല്ലേലൂയ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിടുതൽ കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ, ഹല്ലേലൂയ, വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിച്ചാൽ എന്താ, ഇല്ലാത്തത് ഉളവായി വരുന്നത് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. ഒരിക്കലും സാധിക്കില്ല എന്ന് പറയുന്ന ഇടത്ത് ഹല്ലേലൂയ വിശ്വാസത്തോട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവിക വിടുതൽ നടക്കും. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി സമർപ്പിക്കാം. എന്നിട്ട് തന്നെ ഹല്ലേലൂയ യാക്കോബ് അപ്പോസ്തലന്റെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ ഹല്ലേലൂയ 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിടുതൽ നടക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥന ഹല്ലേലൂയ വിശ്വാസത്തോടു കൂടെ ആയിരിക്കണം. പ്രിയ മക്കളെ, ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിടുതൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ആരാണ് ഹല്ലേലൂയ ഇങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വിശ്വാസത്തോടെ വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിച്ചാൽ വിടുതലാണ്. ഹല്ലേലൂയ. ഇന്നാരും അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നില്ല. ഹല്ലേലൂയ. നെഹെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് നോക്കുമ്പോൾ 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായി ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിനെ നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. നമുക്കൊരു ഫലിലെ പാപബോധം, നമ്മുടെ കുറ്റമേറ്റു പറയുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ പാപങ്ങൾ, നമ്മുടെ കുറവുകളൊന്നും നമ്മൾ ഏറ്റുപറയുന്നില്ല. പ്രിയ മക്കളെ, നമ്മുടെ കുറവുകൾ ഏറ്റുപറയുമ്പോഴാണ് അവിടെ വിടുതൽ നടക്കുന്നത്. നെഹെമ്യാവിന്റെ പുസ്തകം 1-ാം അധ്യായം നമുക്ക് വായിക്കുമ്പോൾ അറിയാം എന്തുകൊണ്ടാണ് നെഹെമ്യാവിന് ഈ ഭാരം ദുഃഖമെല്ലാം വന്നത്. 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു, കുറെ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രിയ മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സ്വർഗത്തിലെ ദൈവത്തോടെ ആയിരിക്കണം. ഹല്ലേലൂയ.
ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഹല്ലേലൂയ. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാണെങ്കിൽ അവിടെ വിടുതലാണ്. ഹല്ലേലൂയ. പാപങ്ങൾ ഏറ്റുപറയുകയാണെങ്കിൽ അവിടെ വിടുതലാണ്. അത് ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിടുതലാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ അത് ശ്രദ്ധയുണ്ടായിത്തീരുവാൻ, വിശ്വാസമുണ്ടായിത്തീരുവാൻ നമുക്ക് ആയിത്തീരാം. പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനയിൽ ഹല്ലേലൂയ വിശ്വാസം ഹല്ലേലൂയ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവേ. ഹല്ലേലൂയ. ഏത് പ്രയാസഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവ് ദൂതന്മാരെ അയക്കും. ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ട്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വിശ്വാസത്തോടെ അപ്പന്റെ പാദപീഠത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയാകട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ദൈവം സഹായിക്കണം. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കൾക്കും കർത്താവേ അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ ചെയ്യണമേ. എൻ്റെ കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം, സ്തോത്രം.